ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഗർഭിണിയായ ഒരു സ്ത്രീക്ക് കുഞ്ഞിന്റെ അനക്കം ആദ്യമായിട്ട് അനുഭവപ്പെടുന്നത് എപ്പോഴാണ് എന്നുള്ളതും അതുപോലെ തന്നെ അനക്കം കിട്ടാതെ വരുന്ന അവസരത്തിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതുമാണ്. ആദ്യമായിട്ട് ഗർഭിണിയാകുന്ന ഒരു സ്ത്രീക്ക് അനക്കം കിട്ടുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് ആഴ്ചയ്ക്കുള്ളിലായിരിക്കും. രണ്ടാമതും മൂന്നാമതും ഒക്കെ പ്രഗ്നന്റ് ആകുമ്പോൾ നമുക്ക് അനക്കം കിട്ടുന്നത് ഒരു പതിനാറ് ആഴ്ചയ്ക്ക് ആകുമ്പോഴേക്കും അനക്കം കിട്ടി തുടങ്ങും. ആദ്യത്തെ പ്രഗ്നൻസിയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് അറിയില്ല എങ്ങനെയാണ് കുട്ടിയുടെ അനക്കം കിട്ടുന്നതെന്ന് അറിയില്ല. ശരിക്കും അനക്കം എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഒരു തുടുപ്പ് മാത്രമാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ കുറച്ച് ഒബേസ് ആയിട്ടുള്ള കുറച്ച് വണ്ണമുള്ള സ്ത്രീകൾക്കാണെങ്കിൽ ഈ ഫാറ്റൊക്കെ കാരണം നന്നായിട്ട് അനക്കം ഫീൽ ചെയ്യാതെയും വരുന്നു. രണ്ടാമത്തെ മൂന്നാമത്തെയും ഒക്കെ പ്രഗ്നൻസി ആകുമ്പോൾ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് വെച്ച് തന്നെ കുഞ്ഞിന്റെ അനക്കം നമുക്ക് അറിഞ്ഞു തുടങ്ങുന്നത്. അതുകൊണ്ടാണ് പതിനാറാമത്തെ ആഴ്ച ആകുമ്പോഴേക്കും നമുക്ക് അനക്കം കിട്ടുന്നു എന്ന് പറയുന്നത്. അതിനുശേഷം നമുക്ക് ആദ്യത്തെ ഈ അനക്കം കിട്ടുന്നത് എന്ന് പറയുന്നത് അടിവയറ്റിലായിരിക്കും. കാരണം ഒരു ഇരുപതാഴ്ച ആകുമ്പോഴേക്കും മാത്രമാണ് യൂട്രസ് പൊക്കിളിന്റെ ലെവലിലേക്ക് എത്തുന്നത്. അതിനുശേഷം ഒരു ഇരുപത്തിനാല്, ഇരുപത്താറ്, ഇരുപത്തെട്ട് ആഴ്ചയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് നന്നായിട്ട് അനക്കം കിട്ടി തുടങ്ങും. എട്ട് ഒമ്പത് മാസത്തിലൊക്കെ കുഞ്ഞിന്റെ അനക്കം നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും. ഒമ്പത് മാസം കഴിയുമ്പോഴേക്കും അനക്കം കുറച്ച് കുറയും. കാരണം കുഞ്ഞിന്റെ സൈസൊക്കെ വലുതാകുന്നു, യൂട്രസിനകത്ത് കുഞ്ഞിന് അങ്ങനെ തിരിയാനുള്ള ഒരു സ്പേസ് നന്നായിട്ട് കിട്ടാതെ വരുമ്പോഴാണ് ഒരു ചെറിയൊരു അനക്കക്കുറവ് പോലെ അനുഭവപ്പെടുന്നത്. അപ്പോൾ നമുക്ക് കുഞ്ഞിന്റെ അനക്കം കിട്ടുന്നത് നമുക്ക് നമുക്കൊരു സ്ലീപ്പിംഗ് പാറ്റേൺ ഉണ്ടല്ലേ, അതുപോലെ തന്നെ കുഞ്ഞിനും ഉറങ്ങുന്ന ഒരു സമയമുണ്ട്. നമ്മൾ എല്ലാ സമയത്തും കുഞ്ഞ് അനങ്ങിയില്ല അനങ്ങിയില്ല എന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇപ്പോൾ അമ്മ ഇപ്പോൾ നമ്മൾ ഉറങ്ങുന്നത്, നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജോലികളൊക്കെ ചെയ്തിട്ട് അതിനുശേഷം രാത്രിയിലാണ് കിടന്നുറങ്ങുന്നത്. കുഞ്ഞങ്ങനെയല്ല, കുഞ്ഞ് മിക്കവാറും ഉറങ്ങുന്നത് പകൽ സമയത്തായിരിക്കും. കാരണം നമ്മൾ അമ്മമാർ രാവിലെ തൊട്ട് ജോലികളൊക്കെ ചെയ്യുന്നു. ആ സമയത്തൊക്കെ കുഞ്ഞ് നമ്മുടെ വയറ്റിനുള്ളിൽ കിടക്കുന്ന കുഞ്ഞിന് ഒരു തൊട്ടിൽ കിടക്കുന്ന ഒരു പ്രതീതിയായിരിക്കും. അപ്പോൾ നല്ലൊരു മൂവ്മെന്റ് ഒക്കെ കിട്ടുന്നു. അപ്പോൾ കുഞ്ഞ് നല്ല സുഖമായിട്ട് ഉറങ്ങുന്നു. വൈകുന്നേരം നമ്മൾ എല്ലാ ജോലികളൊക്കെ കഴിഞ്ഞ് കിടന്ന് നല്ല റിലാക്സ്ഡ് ആയിട്ട് കിടക്കുമ്പോഴായിരിക്കും നമുക്ക് മൂവ്മെൻറ്റ് കിട്ടുന്നത്. എന്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ, എനിക്ക് രാവിലെ നമ്മൾ ജോലിക്ക് പോകുന്നു, അതിനുശേഷം പിന്നെ വീട്ടിൽ വരുന്നു, വീട്ടിൽ വന്നതിന് ശേഷം വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുന്നു. അപ്പോഴൊന്നും എനിക്ക് മൂവ്മെൻറ്റ് നന്നായിട്ട് ഫീൽ ചെയ്തില്ല. അതിനുശേഷം ഒരു പത്ത് മണിയൊക്കെ ആയി കഴിയുമ്പോൾ നമ്മൾ ജോലികളൊക്കെ കഴിഞ്ഞ് കിടക്കുമ്പോഴാണ് നന്നായിട്ട് നമുക്ക് നല്ല ഉരുണ്ട് കയറി വരുന്നത് പോലെയൊക്കെ നന്നായിട്ട് ഫീൽ ചെയ്ത് തുടങ്ങും. അപ്പോൾ അങ്ങനെ കുട്ടിയുടെ അനക്കം കിട്ടിയില്ല എന്ന് വിചാരിച്ച് നമ്മൾ ആദ്യം തന്നെ ടെൻഷൻ അടിക്കരുത്. എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഗർഭിണികൾ ഏത് പൊസിഷനിലാണ് കിടക്കേണ്ടത് എന്നുള്ളത്. ഇടത് സൈഡ് ചെരിഞ്ഞ് കിടക്കണം, അപ്പോഴാണ് ഏറ്റവും കൂടുതൽ ബ്ലഡ് സപ്ലൈ കുഞ്ഞിന് കിട്ടുന്നതെന്ന് പറഞ്ഞു നന്നായിട്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നന്നായിട്ട് ചെറിയ ചൂടുള്ള ഭക്ഷണം, ചൂടുള്ള ഭക്ഷണം കഴിക്കുമ്പോഴേക്കും നമ്മുടെ യൂട്രസ് റിലാക്സ്ഡ് ആകും. അപ്പോൾ നമുക്ക് മൂവ്മെൻറ്റ് കിട്ടും. അതുപോലെ നന്നായിട്ട് ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിച്ചതിന് ശേഷം കുഞ്ഞിന്റെ ഊർജ്ജം, അമ്മയ്ക്ക് ഊർജ്ജം കുറവാണെങ്കിൽ സ്വാഭാവികമായിട്ട് കുഞ്ഞിനും ഊർജ്ജം കുറവായിരിക്കും. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഊർജ്ജം കിട്ടിക്കഴിയുമ്പോഴേക്കും കുഞ്ഞിനും ഊർജ്ജം കിട്ടും അല്ലേ. അപ്പോൾ നല്ല നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇടത് സൈഡ് ചെരിഞ്ഞ് കിടന്ന് അനക്കം ശ്രദ്ധിക്കണം. അനക്കം ശ്രദ്ധിച്ച് കഴിയുമ്പോഴേക്കും ഒരു ഒരു മൂന്നോ നാലോ ഒക്കെ അനക്കം കിട്ടിയാൽ മതി. അപ്പോൾ നമ്മൾ പേടി മണിക്കൂറിൽ ഒരു മൂന്നോ നാലോ അനക്കം കിട്ടിയാൽ മതി. അപ്പോൾ പേടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇനി നമ്മൾ അങ്ങനെയൊക്കെ നോക്കിയിട്ടും നമുക്ക് അനക്കം കിട്ടുന്നില്ല എന്ന് വിചാരിച്ചോളൂ. അപ്പോൾ നമ്മൾ ഒത്തിരി ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ടെൻഷൻ അടിക്കാതെ നമുക്ക് ഗൈനക്കോളജിസ്റ്റ് ഉണ്ടല്ലോ, ആ ഗൈനക്കോളജിസ്റ്റിനെ പോയി കാണാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. Thank.